ഇനി ഹനാസ് ഹോം ഗാർഡൻ്റെ പുതിയൊരു സെയിൽ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ അഗ്ലോണിമയുടെ കുറച്ച് പുതിയ സ്റ്റോക്കുകളൊക്കെ നമുക്ക് റെഡി ആയിട്ടുണ്ട്. പുതിയ സ്റ്റോക്ക് വന്നിട്ടുണ്ട്. അപ്പം ഇതിലേതെങ്കിലും പ്ലാന്റ് നിങ്ങൾക്ക് ആവശ്യമാണെന്നുണ്ടെങ്കിൽ എൻ്റെ നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. പുതിയതായിട്ട് ആരെങ്കിലും ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഫസ്റ്റ് വരുന്നത് നമ്മുടെ അഗ്ലോണിമയുടെ ഈ മിൽക്കി വൈറ്റ് എന്ന് പറയുന്നത് ഈ ഒരു പ്ലാന്റ് ആണ് കേട്ടോ. മിൽക്കി വൈറ്റ് എന്നാണ് ഇതിൻ്റെ പേര് പറയുന്നത്. ഇത്രയും വലിയ പ്ലാന്റ്, അത്യാവശ്യം വലിയ പ്ലാന്റ് തന്നെയാണ്, മദർ പ്ലാന്റ് തന്നെയാണ്. മുന്നൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. മുന്നൂറ് ഒരു വൈറ്റ് പോട്ടിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും. മുന്നൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത് കേട്ടോ. ഇതിൻ്റെ നമുക്ക് വന്നിരിക്കുന്നത് അഞ്ച് പ്ലാന്റുകളാണ് കേട്ടോ. എല്ലാം സെയിം സൈസിലുള്ള പ്ലാന്റുകളാണ്, സെയിം സൈസ് സെയിം വലുപ്പത്തിലുള്ള പ്ലാന്റുകളാണ് കേട്ടോ. അത് അടുത്തതായിട്ട് വരുന്നത് നമ്മുടെ ബുഷി പിങ്ക് എന്ന് പറയുന്ന ദാ ഈ ഒരു പ്ലാന്റ് ആണ് കേട്ടോ. ഇത് എൻ്റെ മദർ പ്ലാന്റ് ആണ് കേട്ടോ. ഞാൻ നിങ്ങളെ പ്ലാന്റ് കാണിക്കാൻ വേണ്ടി മദർ പ്ലാന്റ് എടുത്ത് വെച്ചതാണ്. ഇത് അതിൻ്റെ മദർ പ്ലാന്റ് ആണ്. അതിൻ്റെ baby plant, sorry baby plant അല്ല, അത്യാവശ്യം ഒരു ഇടത്തരം വരുന്ന പ്ലാന്റ് ആണ്. അതിൻ്റെ സൈസ് കാണിച്ചു തരാം. ഇതാണ് അതിൻ്റെ പ്ലാന്റ് സൈസ് വരുന്നത് കേട്ടോ. ഇതാണ് അതിൻ്റെ പ്ലാന്റ് സൈസ് വരുന്നത്. അപ്പം ഈ പ്ലാന്റിനാണെങ്കിൽ ഇതിന് മുന്നൂറ് രൂപ തന്നെയാണ് റേറ്റ് വരുന്നത്. അഗ്ലോണിമയ്ക്ക് മിക്കതിനും എല്ലാത്തിനും തന്നെ മുന്നൂറ് രൂപ തന്നെയാണ് ഡേറ്റ് റേറ്റ് വരുന്നത് കേട്ടോ. ഇതാണ് ബുഷി പിങ്ക്. ഇതാ അതിൻ്റെ മദർ പ്ലാന്റ് ആണ് കേട്ടോ ഇത്. ഇതാ ഇത് ഇതൊക്കെയാണ് അതിൻ്റെ പ്ലാന്റ്സുകൾ വരുന്നത്. പിന്നെ വരുന്നത് നമ്മുടെ ചൈന പിങ്ക് എന്ന് പറയുന്ന ദാ ഈ ഒരു പ്ലാന്റ് ആണ് കേട്ടോ. ഇത് ഇതിൻ്റെ വലിയ പ്ലാന്റ് ആണ്. ഇതിൻ്റെ ആ ഒരു പ്ലാന്റ് സൈസ് വലിയ പ്ലാന്റ് ഇങ്ങനെയാവുമെന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാനിത് വലിയ പ്ലാന്റും കൂടെ കാണിക്കുന്നത്. ചൈന പിങ്കിൻ്റെ സൈസ് വരുന്നത് ദാ ഈ ഒരു സൈസിലെ പ്ലാന്റാണ് നമുക്ക് വരുന്നത്. ഇതിന് മുന്നൂറ് രൂപ തന്നെയാണ് വരുന്നത്. ഇതാണ് പ്ലാന്റ് സൈസ് വരുന്നത് കേട്ടോ. ഇതിൻ്റെ വലിയ പ്ലാന്റ്. പിന്നെ വരുന്നത് നമ്മുടെ വീനസ് റെഡ് അല്ലെങ്കിൽ മെഹ മെഹ്റ മെഹു മെറൂൺ എന്ന് പറയുന്നത് ഒരു നല്ല ഭംഗിയുള്ള പ്ലാന്റാണ് കേട്ടോ. ഇതൊരു മൂന്ന് പ്ലാന്റ് ആണിതിൽ വരുന്നത്. ഇതിൻ്റെ ഒരു ഷൂട്ടിനാണ് അഞ്ഞൂറ് രൂപ വരുന്നത് കേട്ടോ. ഒരു ഷൂട്ടിന് അഞ്ഞൂറ് രൂപയാണ്. നിങ്ങൾക്ക് ഒരു നഷ്ടവുമില്ലാത്ത പ്ലാന്റാണ് കേട്ടോ. അത്യാവശ്യം അത്യാവശ്യം നല്ല നല്ല വലിയ പ്ലാന്റ് തന്നെയാണ്. ഇതാ ഒരു പ്ലാന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദാ ഇതാണ് കണ്ടോ. ഒരു വൈറ്റ് പോട്ടിലൊക്കെ സെറ്റ് ചെയ്യുവാണെങ്കിൽ നല്ല ഭംഗിയായിരിക്കും. അതേപോലത്തെ മൂന്ന് പ്ലാന്റുകളാണ് ഇതിൽ വരുന്നത്. ആർക്കെങ്കിലും ഇത് ബുഷിയായിട്ട് ഈ ഒരു ഫുൾ പോട്ടോടുകൂടി വേണമെന്നുണ്ടെങ്കിൽ അത് നമ്മൾ കൊടുക്കുന്നതാണ്. അപ്പം ഈ ഒരു പ്ലാന്റിന് വില വരുന്നത് അഞ്ഞൂറ് രൂപയാണ്. ഒരു സൈസിലുള്ള പ്ലാന്റിന് ദാ ഈ ഒരു പ്ലാന്റിന് വില വരുന്നത് കേട്ടോ. പിന്നെ വരുന്നത് നമ്മുടെ സൂപ്പർ വൈറ്റിൻ്റെ പ്ലാന്റ് ആണ് കേട്ടോ. ഇതിൻ്റെ ആ ഒരു ഗ്രീൻ ലീഫൊക്കെ മാറി മൊത്തത്തിൽ വൈറ്റ് ആവും, വൈറ്റ് ലീഫാവും കേട്ടോ. ഈ ഒരു പ്ലാന്റ് മൊത്തത്തിൽ ആ ലീഫെല്ലാം വൈറ്റ് കളറാവും. അപ്പം ഈ ഒരു സൈസ് പ്ലാന്റ് നമുക്ക് മുന്നൂറ് രൂപ തന്നെയാണ് റേറ്റ് വരുന്നത്. ഇതാണ് കേട്ടോ പ്ലാന്റ് സൈസ് വരുന്നത്.
മിൽക്കി വൈറ്റും സൂപ്പർ വൈറ്റും തമ്മിൽ നിങ്ങൾക്ക് മാറിപ്പോകരുത്. ദാ ഇതാണ് മിൽക്കി വൈറ്റ് വരുന്നത് കേട്ടോ. ഇതാണ് സൂപ്പർ വൈറ്റും വരുന്നത്. പിന്നെ അഗ്ലോണിമ ട്രൈ കളറിൻ്റെ പ്ലാന്റ് ഉണ്ട്. മുന്നൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. കണ്ടോ, ട്രൈ കളർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൂന്ന് കളറ് വരുന്നത്. ഇതിന് മുന്നൂറ് രൂപ തന്നെയാണ് റേറ്റ് വരുന്നത്. പിന്നെ നമ്മുടെ സൂപ്പർ റെഡ് എന്ന് പറയുന്ന അഗ്ലോണിമ സൂപ്പർ റെഡ് എന്ന് പറയുന്ന ദാ ഈ ഒരു പ്ലാന്റാണ് കേട്ടോ. ഫുള്ള് റെഡ് കളറിലാവും ലീഫ്. ആ സൈഡിൽ കൂടെ മാത്രം ബോർഡർ മാത്രം ഒരു ഗ്രീൻ വരും. ദാ ഈ താഴെയുള്ള ലീഫുകളെല്ലാം അതേപോലെ റെഡ് കളറാവും. അതിൻ്റെയും കുറച്ച് പ്ലാന്റ്സുകൾ നമുക്ക് അവൈലബിൾ ആണ്. ദാ ഇത് കണ്ടാണ് സൂപ്പർ റെഡിൻ്റെ കളറ് ദാ ഇതേപോലെ മാറി വരും. ഈ ഒരു പ്ലാന്റിന് മുന്നൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. നമുക്ക് ഇത്രയും പ്ലാന്റ്സുകളൊക്കെയാണ് ഇപ്പോൾ നിലവിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിലേതെങ്കിലും പ്ലാന്റ് നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ എൻ്റെ നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. ഇത് നമുക്ക് കുറച്ച് സിബ്ലിങ്സ് വന്നിട്ടുണ്ട്, പക്ഷേ സീഡ്ലിങ്സ് വന്നിട്ടുണ്ട്. അപ്പം ഇത് ഞാൻ ഇപ്പോഴത്തേക്ക് സെയിലിനിടുന്നില്ല, അടുത്ത പ്രാവശ്യത്തേക്ക് സെയിലിനായിട്ട് ഇടുന്നുള്ളൂ. അപ്പം സീഡ്ലിങ്സ് ആരെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ അവർ പ്രത്യേകം ഒന്ന് പറയുക. അപ്പം ഞാനതിൻ്റെ റേറ്റ് ഇട്ട് തരുന്നതായിരിക്കും. അപ്പോൾ ഇത്രയും നേരം വീഡിയോ കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും thank you.